thiruvananthapuram Vakkom ഗ്രാമപഞ്ചായത്തിലെ നിലയ്ക്കാമുക്ക് ശ്രുതിയിൽ ശൈലജ എന്ന യുവതിയാണ് ആറ്റിങ്ങലിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ഗർഭപാത്ര സംബന്ധമായ ശസ്ത്രക്രിയക്കിടെയുണ്ടായ ഗുരുതരമായ പിഴവിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ വർഷം നവംബർ 5-ാം തീയതിയാണ് ശക്തമായ വയറുവേദനയും ഇടയ്ക്കിടെയുള്ള രക്തസ്രാവത്തിനും ചികിത്സ തേടി യുവതി ആറ്റിങ്ങലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്.
പിന്നെ ഞാൻ നവംബർ 1-ാം തീയതി, കഴിഞ്ഞ വർഷം നവംബർ 1-ാം തീയതി ഞാൻ അമർ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എന്റെ വയറുവേദന ഉണ്ടായിരുന്നു, ചെറിയ വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയത്. ചെന്നപ്പോഴത്തേക്ക് എന്റെ യൂട്രസിൽ മുഴകളുണ്ടെന്നിങ്ങനെ കണ്ടായിരുന്നു. അങ്ങനെ ഞാനവിടെ ചെന്നു കാണിച്ച്. അപ്പോൾ അവർ ഷുഗറുള്ളതിന്റെ പേരിൽ എന്റെ അടുത്ത് നവംബർ 1-ാം തീയതി തന്നെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനും എന്റെ ഭർത്താവും കൂടെ പോയി അഡ്മിറ്റായി. അവിടെ അഡ്മിറ്റ് ചെയ്ത് അവരിങ്ങനെ ഷുഗർ ടെസ്റ്റ് ചെയ്യുകയും പിന്നെ 4-ാം തീയതിത്തേക്ക് ഓപ്പറേഷനായിട്ട് ഡേറ്റ് തരികയും ചെയ്തു. എനിക്ക് എന്നെ ഇന്ദിരാ ഡോക്ടറാണ് ഞാൻ കാണിച്ചത്. പക്ഷെ എനിക്ക് ഓപ്പറേഷൻ ചെയ്തത് രാധാകൃഷ്ണൻ ഡോക്ടറായിരുന്നു. അമർ ഹോസ്പിറ്റലിൽ രാധാകൃഷ്ണൻ ഡോക്ടറാണ് എന്നെ ഓപ്പറേഷൻ ചെയ്തത്.
യുവതിയെ പരിശോധിച്ച ആശുപത്രിയിലെ പ്രധാന ഡോക്ടർ ഗർഭപാത്രത്തിൽ ഫൈബ്രോയിഡുകൾ ഉണ്ടെന്നും അവ അടിയന്തരമായി നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയ നടത്തണമെന്നും നിർദ്ദേശിച്ചു. നവംബർ 8-ാം തീയതി ശസ്ത്രക്രിയ നടത്തിയ യുവതിക്ക് പിറ്റേ ദിവസം മുതൽ കഠിനമായ വയറുവേദനയും മൂത്രം പോകാത്ത അവസ്ഥയുമുണ്ടായി.
റൂമിലോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വയറുവേദനയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ 3-4 ദിവസം വരെ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ടപ്പോഴും എനിക്ക് വയറുവേദന കുറവില്ലായിരുന്നു. അതുപോലെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളം കുടിക്കാത്തതുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ വന്നിടന്ന് വഴക്ക് പറഞ്ഞു. വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു. യൂറിൻ മഞ്ഞ യെല്ലോ കളറാണ്, യൂറിൻ വെള്ളം കുടിക്കണം, ശരിക്കും വെള്ളം കുടിക്കണം, ആഹാരം കഴിക്കണം. പക്ഷെ ആഹാരവും വെള്ളവും ഒന്നും എനിക്ക് കുടിക്കാൻ പറ്റിയില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടാണ് അവിടെ അനുഭവിച്ചത് ഞാൻ. എന്നിട്ട് ഈ റൂമിനകത്ത് ചെന്ന് കിടന്ന് ഇങ്ങനെ കിടന്നു. അതിനിടയ്ക്ക് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും എന്നെ റൂമിനകത്ത് കൊണ്ടുപോവുകയും ഡ്രിപ്പ് ഇറക്കി പനി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ എനിക്ക്. എന്നിട്ട് അവർ എന്നോടൊരു വാക്ക് പറഞ്ഞ്, ഇപ്പോൾ അല്ലെങ്കിൽ പറയണം, നിങ്ങൾ ഇങ്ങനെ ഒരു കയ്യബദ്ധം നമുക്ക് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് അന്ന് തന്നെ പറയായിരുന്നു, എങ്കിൽ പിറ്റേന്ന്. അപ്പോൾ ഞാൻ വയറുവേദനയായിട്ട് ഇങ്ങനെ കിടന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തപ്പോഴത്തേക്കും എന്റെ മോളാണ്, മൂത്തോളാണ് രാത്രി നിന്നത് എന്നെ. അവളെന്നെ വിളിച്ച് ഒരു 3-4 ദിവസം ആയപ്പോഴത്തേക്കും വയറുവേദന കുറവില്ല. അതുകൊണ്ട് ഞാൻ നേരെ അവളുടെ അടുത്ത് പറഞ്ഞു, യൂറിൻ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് യൂറിൻ ഒട്ടും പോണില്ല. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് പോണില്ലെന്ന് പറഞ്ഞ് അവൾ
ഇതിനെ തുടർന്ന് ഡോക്ടർമാർ അടിയന്തരമായി സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകൾ നടത്തിയതിനു ശേഷം ആശുപത്രിയിലെ പ്രധാന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുവതിയെ അടിയന്തരമായി thiruvananthapuram കിംസ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയുമായിരുന്നു.
എന്നെ ആംബുലൻസ് കയറ്റി 3-4 സിസ്റ്റർമാരെ എല്ലാം കൂടിയൊക്കെ അതിനകത്ത് കയറ്റി, മോളെയും കയറ്റി നേരെ എന്നെ കിംസിലോട്ട് തന്നെ പറഞ്ഞു വിട്ടു. അവിടെ കൊണ്ടുവന്ന് ക്യാഷ് അവിടെ അവരുടെ ആംബുലൻസിൻ്റെ ബില്ലും നമ്മൾ കറക്റ്റിന് എല്ലാ ബില്ലും നമ്മളിവിടെ അടപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കിംസിലോട്ട് തന്നെ വിട്ടത്. എല്ലാ ബില്ലുകളും നമ്മളെ കൊണ്ട് അടപ്പിച്ചിട്ട് പിന്നെ അവിടെ ചെന്ന് 4500 രൂപ ആംബുലൻസിനും കൊടുത്തു. അതും അവർ വാങ്ങിച്ചതിന് ശേഷമേ എന്നെ ICUയിലോട്ട് കൊണ്ടുപോയത്, എമർജൻസിയിലോട്ട് കൊണ്ടുപോയത്. പിന്നെ അവിടെ കൊണ്ടു ചെന്ന് അപ്പോഴത്തന്നെ അവർ CT സ്കാനൊക്കെ എടുത്ത് നോക്കിയിട്ട് പിന്നെ എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല.
കിംസിലെ ഡോക്ടർമാരുടെ പരിശോധനയിൽ യുവതിക്ക് മുമ്പ് ആറ്റിങ്ങലിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടയിൽ വൻകുടലിന് മുറിവേറ്റതായി കണ്ടെത്തുകയായിരുന്നു.
കിംസിൽ ചെന്ന് സ്കാൻ ചെയ്തതിന് ശേഷമാണ് അറിയുന്നത് ഇങ്ങനെ കുടലിന് പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ് പ്രശ്നമെന്ന് അറിയില്ല, പക്ഷേ ബൗൾ മൂവ്മെൻറ്റ്സിൽ പ്രശ്നമുണ്ട്, ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ശരി ഓക്കെ, ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരു സർജറി ഓക്കെ പറയുമായിരുന്നു. അപ്പോൾ സർജറി ചെയ്തതിന് ശേഷമാണ് അറിയുന്നത് ലാർജ് ഇൻറ്റസ്റ്റൈനിൽ ഹോള് വീണ് പോയതാണ്. ഈ ഹോളിൽ നിന്ന് മോഷനെല്ലാം ബോഡി ഫുള്ള് സ്പ്രെഡായി ലങ്സ്, ഹാർട്ട് അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഈ ഹോള് വീണ സ്ഥലം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ വയറിന് പുറമേ ഈ മോഷൻ വരുന്ന രീതിയിൽ ഒരു ബാഗ് പോലെ സോമ എന്ന് പറയും, അങ്ങനെ ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരു 6 മാസത്തോളം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
ഇക്കാരണത്താൽ യുവതിക്ക് മലമൂത്ര വിസർജനം നടത്താൻ കഴിയാത്തത് മൂലം വയറ്റിനുള്ളിൽ ഗുരുതരമായ അണുബാധയ്ക്ക് കാരണമായെന്നും അടിയന്തരമായി വീണ്ടും ശസ്ത്രക്രിയ വേണമെന്നും ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചു.
ഫെബ്രുവരിയിലാണ് ഈ ക്ലോസ് സർജറി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഈ ലങ്സിലുള്ള ഇൻഫെക്ഷൻ, പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ ബാക്കിയുള്ള ഓർഗൻസ് അങ്ങനെയുള്ള ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. നമുക്കൊരു കുറേ ദിവസത്തേക്ക് ICU മാത്രമായിരുന്നു. ഈ ICU മാത്രമായതിനു ശേഷം ഫുഡെല്ലാം ലിക്വിഡായിട്ട് നമുക്ക് വെയിൻ വഴി കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് കൊടുക്കുന്നത്. ഈവൻ നമുക്ക് വെള്ളം പോലും കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് ചെന്ന് നമ്മൾ ഈ സർജറിക്ക് മുന്നേ തന്നെ ഒരു വെന്റിലേറ്ററിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം CRP എല്ലാം 300-ന് മേലെ ആയതുകൊണ്ട്, അതായത് ഈ ബ്ലഡിലെല്ലാം ഇൻഫെക്ഷൻ ആയതുകൊണ്ട് 3 ദിവസത്തോളം വെന്റിലേറ്ററിൽ തന്നെ തുടരേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഈ ICUവിലായതുകൊണ്ട് തന്നെ ICUവിൻ്റെ ഒരു ട്രോമ, അതായത് നമ്മളാരെയും കണ്ടാൽ സംസാരിക്കില്ല, മിണ്ടില്ല, അങ്ങനത്തെ ഒരു രീതിയിലോട്ട് മാറി. പിന്നെ അവിടെ നിന്ന് തന്നെ കൗൺസിലിംഗ്, ഒരു 3-4 കൗൺസിലിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മളെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കുന്ന രീതിയിലോട്ട് തന്നെ വന്നത്. അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്കൊരു ബയോപ്സിയുടെ റിപ്പോർട്ട് അമർ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ രണ്ടാമത് പിന്നീട് നമ്മൾ വീട്ടിൽ നിന്ന് ഒരാൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് തരത്തില്ല, അമ്മയുടെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ടാമത് പിന്നെ നമ്മൾ അമ്മയും കൊണ്ട് പോയായിരുന്നു. അപ്പോൾ അമ്മ ചെന്ന് കഴിഞ്ഞാൽ തരുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം അവർ ആ റിപ്പോർട്ടൊന്നും തരുന്നില്ല. നമുക്ക് കുറേ പേപ്പർ ഡോക്ടറുടെ റൂമിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു ഇതിലെല്ലാം സൈൻ ചെയ്ത് തരണം, സൈൻ ചെയ്ത് തന്നാലേ റിപ്പോർട്ട് തരുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് എന്തിൻ്റെ പേപ്പറാണ്, ഇതിങ്ങനെ സൈൻ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിവിടെ ഇങ്ങനെയാണ്, സൈൻ ചെയ്ത് തന്നാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ഫയൽ വെക്കാനാണ്, സൈൻ ചെയ്ത് തന്നാലേ റിപ്പോർട്ട്സ് എല്ലാം തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് അതിൻ്റെ റിപ്പോർട്ട്സ് പോലും അവർ തരാതെ പിടിച്ചു വെച്ചിരിക്കുവാണ്.
ഇതിനെ തുടർന്ന് 2 തവണ കുടലിൽ ശസ്ത്രക്രിയ നടത്തിയാണ് യുവതിയുടെ ജീവൻ രക്ഷിക്കാനായത്. യുവതിയുടെ കുടുംബത്തിന് 2 ആശുപത്രികളിലുമായി നടന്ന ശസ്ത്രക്രിയകളുടെയും പരിശോധനകളുടെയും മരുന്നുകളുടെയും ചെലവുകൾ ഉൾപ്പെടെ താങ്ങാവുന്നതിലും അപ്പുറമായി.
ഇതിപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടായാലും നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 10-18 ലക്ഷം രൂപയോളം നമുക്ക് കിംസ് ആശുപത്രിയിൽ മാത്രം ചെലവായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ അമർ ഹോസ്പിറ്റലിൽ തന്നെ അവർ സർജറിയുടേതും ആംബുലൻസും ബ്ലഡ് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു 1.5 ലക്ഷം രൂപയോളം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കൊരു ഇപ്പൊ ഡോക്ടറിന് പറ്റിയ കയ്യബദ്ധമാണെങ്കിലും നമ്മളെ വിളിച്ചൊന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ എന്തായെന്നോ എന്ത് പറ്റിയെന്നോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് വിളിച്ച് അന്വേഷിക്കാം. അവരുടെ തന്നെ റിപ്പോർട്ടിൽ നമുക്ക് തന്നതിൽ തന്നെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അവർ സ്കാൻ ചെയ്തപ്പോൾ ബവൽ മൂവ്മെന്റ്സ് സ്ലോ ഡൗൺ പോലെ ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ അവരത് നമ്മളോട് പറയുകയോ അല്ലാതെ നമ്മുടെ ഇന്ന പോലെ പറ്റിയതാണെന്ന് പറയുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇൻഫെക്ഷൻ ആണ്, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് നമുക്കൊരു റെഫറൻസ് തന്നു വിടുന്നത്. ഇപ്പൊ നമ്മൾ ഇത്രയും നാളായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് നമ്മൾ ആശുപത്രി തന്നെയാണ്. ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി പോകും, വേറെ ട്രീറ്റ്മെന്റ്സ് എടുക്കും, ഇൻഫെക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ എല്ലാത്തിനും ആശുപത്രി പോകുന്നുണ്ട്, അതിന്റെ ചെലവുകളുണ്ട്. ഇപ്പൊ ഒരു വർഷത്തോളം ഏകദേശം ആശുപത്രി മാത്രമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
തുടർ ചികിത്സയ്ക്ക് വലിയൊരു തുക ഇനിയും ആവശ്യമായി വരുമെന്നും ആരോഗ്യനിലയും സാമ്പത്തിക നിലയും പൂർണ്ണമായും തകർത്ത ആറ്റിങ്ങലിലെ സ്വകാര്യ ആശുപത്രിക്കെതിരെ നിയമ നടപടികൾ ആവശ്യപ്പെട്ടും ചിലവായ തുക നഷ്ടപരിഹാരമായി തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് യുവതി thiruvananthapuram ജില്ലാ പെർമനന്റ് അദാലത്തിൽ കേസ് ഫയൽ ചെയ്തത്.
ഇനിയിപ്പോ നമ്മൾ കോടതി മുഖാന്തരം കേസാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിക്കും ആരോഗ്യ ഡയറക്ടർക്കും ആരോഗ്യമന്ത്രിക്കും എല്ലാം കേസായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മളെ തീരുമാനം. ഈ അമർ ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ ഓരോരുത്തർ ഇത് ഞങ്ങൾക്ക് അറിഞ്ഞ് ചോദിക്കുമ്പോഴത്തേക്ക് ഓരോരുത്തർക്കും പറയാനുള്ള ഇതുപോലത്തെ കഥകളാണ്. നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അതൊക്കെ സാമ്പത്തികമായിട്ട് അവരെ തിരിച്ച് പൈസ കൊടുത്ത് എല്ലാം ഒതുക്കിയ രീതിയിലാണ്. ഒരു കാര്യങ്ങളും അവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും ഇതുപോലെ പുറത്തൊന്നും വരുന്നില്ല. എന്നാലും ഞങ്ങൾ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
സംസ്ഥാന മുഖ്യമന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, മെഡിക്കൽ ഡയറക്ടറേറ്റ് എന്നിവിടങ്ങളിലും ഉടൻ പരാതി നൽകുമെന്നും യുവതിയുടെ ബന്ധുക്കൾ അറിയിച്ചു. Thalasthana Varthakal, Kadakkavoor. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.